ചിലവ് കുറഞ്ഞ രീതിയിൽ ഇന്റർലോക്ക് ഇതുപോലെ ചെയ്യാം. നിങ്ങളും ശ്രമിച്ച് നോക്കുക, നടക്കും. ഇതാണ് നമ്മൾ ചെയ്തു വെച്ച ഇന്റർലോക്ക്. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Okay, thank you. Hi guys, interlock നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം പാറപ്പൊടി നമ്മുടെ അളവിന് എടുക്കുക. ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന അച്ച് രണ്ടെണ്ണമേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് അവിടെ ആ ഇതാണ് കേട്ടോ അച്ച്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ പൊടിയെടുക്കും. അതാ പാറപ്പൊടി എടുത്തു കഴിഞ്ഞ് ഇനി പാറപ്പൊടിക്ക് ഒരു ചട്ടി സിമൻറ്റ് കേട്ടോ. ഇതാ നോക്ക്, ചാന്ത് കൂട്ടിയിട്ടുണ്ട്. ഹായ് ഗൈസ്, ഇതെന്താണെന്നറിയോ? ഇതിൽ ഇൻ്റർലോക്കിൻ്റെ ഇത് അച്ചാണ്. ഇത് ചാന്തിടുമ്പോൾ അതിലൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിച്ചിരി ഈ പഴയ എൻജിൻ ഓയിലില്ലേ, ആ എൻജിൻ ഓയിലോ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് നമ്മൾ സൈഡിലൂടെ ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം അകത്ത് കേട്ടോ. എന്നിട്ട് പിന്നെ അതിൽ ചാന്ത് വാരി നിറച്ചതിന് ശേഷം പിന്നെ നമുക്ക് അത് ഇളക്കിയെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കില്ല. അതാണ് ഇത്. ഇതെന്താണെന്നറിയോ? ഓയിലിട്ടതിന് ശേഷം ഒരു ലേശം ഗ്രൗട്ട് കലക്കി നമ്മളതിൻ്റെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കാനാണ്, ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുമ്പോൾ പിന്നെ അതിൻ്റെ പുറത്തൂടെ ചാന്തിടുമ്പോൾ ഈ അടിഭാഗത്ത് കുറച്ച് ഫിനിഷിങ് കിട്ടും കേട്ടോ. അതാണ് ഇത്. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് തിരിച്ച് എല്ലായിടത്തും ആക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ചാന്തിടാം. ചാന്ത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെ ഇളക്കി എടുക്കുമ്പോൾ ദാ ഇതേ കണക്ക് വരും കേട്ടോ. ഇത് ഇത് ആ
ഇതൊന്ന് പറ. നമ്മൾ ഇന്നലെ ഇന്റർലോക്ക് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്ന് ഇളക്കുന്നത് നമുക്ക് കാണിക്കാം. ഓക്കെ,
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇളക്കിയെടുക്കാൻ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടില്ല. ഇത് ഒരു നിരപ്പുള്ള തറയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇതാണ് നമ്മൾ ചെയ്ത ഇന്റർലോക്ക്. അപ്പോൾ ഇതേപോലെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ഇളക്കി കാണിക്കാം. ഇതാണ് രണ്ട് രണ്ട് ഇന്റർലോക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ വെള്ളത്തിൽ ഇടുക. ഇന്ന് ഒരു ദിവസം ഫുള്ളും ഇത് വെള്ളത്തിൽ കിടക്കണം. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട് നമുക്ക് കിട്ടിയ ഇന്റർലോക്ക്. അപ്പൊ ഇനി ഇത് വെള്ളത്തിൽ ഇടുന്നത് കാണാം. ഓക്കെ, ഇത് അതിന് മുമ്പേ ചെയ്ത് ബക്കറ്റിൻ്റെ അകത്ത് ഇട്ട് വെച്ച ഇന്റർലോക്കാണ്. അപ്പൊ ഇത് നമ്മൾ ഇന്ന് എടുത്ത് ഉണക്കാൻ വെക്കുന്നു. ഇതാണ് അതിന് മുമ്പേ നമ്മൾ ചെയ്ത് വെച്ച ഇന്റർലോക്ക്. അപ്പൊ അത് ഇപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കണം. ഇതിൽ തന്നെ വെക്കാം കേട്ടോ. ഏ നമ്മൾ എടുക്കത്തുള്ളൂ. അതായത് ഈ ഇന്റർലോക്ക് ഇന്ന് ഫുള്ള് വെള്ളത്തിൽ കിടക്കും. നാളെ രാവിലെ നമ്മൾ ഇന്റർലോക്ക് എടുത്ത് ഉണക്കാൻ വെക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീട്ടിൽ ചെയ്യുക. ചിലവ് കുറഞ്ഞ രീതിയിൽ ഇന്റർലോക്ക് നമുക്കും ചെയ്യാൻ പറ്റുമെന്ന്. നാല് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അതിൽ ഫിനിഷിങ് ചെയ്ത രണ്ടെണ്ണമാണ്. അതായത് ഉണങ്ങാൻ വെച്ച് ഫിനിഷിങ് ആയ ഇന്റർലോക്കാണ് ഇത്.
ചിലവ് കുറഞ്ഞ രീതിയിൽ ഇന്റർലോക്ക് ഇതുപോലെ ചെയ്യാം. നിങ്ങളും ശ്രമിച്ച് നോക്കുക, നടക്കും. ഇതാണ് നമ്മൾ ചെയ്ത് വെച്ച ഇന്റർലോക്ക് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ഇനി അടുത്ത് ഇന്ന് രണ്ടെണ്ണം ചെയ്യും കേട്ടോ. ഓക്കെ, എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ.